നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അയ്മനം പഞ്ചായത്തിലെ പുത്തൂക്കരി എന്ന് പറയുന്ന വലിയൊരു പാടശേഖരത്തിലാണ്. പാടശേഖരം എന്ന് പറഞ്ഞാൽ ഇവിടെ ആമ്പൽ വസന്തമാണ് കേട്ടോ. വിദേശികളും സ്വദേശികളുമായിട്ട് നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മലരിക്കൽ എന്ന് പറയുന്നില്ല, ഒരുപക്ഷെ മലരിക്കലേക്കാൾ അതിഗംഭീരം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഇത് ജനങ്ങളിലേക്ക് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോഴാകുമ്പോൾ നമുക്ക് വലിയ തിരക്കുകളൊന്നും ഇല്ലാതെ ഇത് കണ്ട് ആസ്വദിക്കുകയും റീൽസ് അടിക്കുകയും അതുപോലെ തന്നെ ഇതിന്റെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിന്റെ ഈ പാടത്തിന്റെ സെക്രട്ടറി ആയ മാത്യു ചേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
നമ്മൾ കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പെട്ട പുത്തൂക്കരി പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഇത് ഉദ്ദേശം ഒരു 60 ഏക്കറോളം വിസ്തീർണമുള്ള ഒരു പാടശേഖരം ഒരു 3-4 വർഷങ്ങളായി നല്ലൊരു ആമ്പൽ വസന്തം തുടങ്ങി. മലരിക്കൽ, കോട്ടയം ജില്ലയിൽ തന്നെ മലരിക്കലെ പോലെ തന്നെയാണ് നമ്മുടെ ഈ പുത്തൂക്കരി പാടശേഖരത്തിലെ ആമ്പൽ വസന്തവും. ഏറ്റവും മനോഹരവും തന്നെയുമല്ല കൂരവും എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് ഉദ്ദേശം ഒരു 3 കിലോമീറ്റർ ദൂരത്തോളം കനാലിൽ കൂടെയും വള്ളത്തിൽ കൂടെയും യാത്ര ചെയ്ത് നമ്മുടെ ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ്. കനാൽ ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗ്രാമീണ പ്രദേശങ്ങളിലെ ഉൾപ്രദേശങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ മറ്റേ കായൽ പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ കായലും ആ പ്രദേശങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഗ്രാമീണ ഭംഗി കാണണമെങ്കിൽ ഈ കനാൽ പദ്ധതിയാണ് ഏറ്റവും നല്ലത്. ഒന്ന്. രണ്ടാമത് നമ്മുടെ ഈ ആമ്പൽ വസന്തം രാവിലെ 6 AM തുടങ്ങി 10 AM വരെ ഉള്ള പദ്ധതിയാണിത്. മനസ്സിനും കണ്ണിനും എല്ലാവർക്കും കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് നമ്മുടെ ഈ ആമ്പൽ വസന്തം.
തീർച്ചയായും.
എല്ലാവരും വന്ന് ഇത് കണ്ട് നമ്മുടെ മനസ്സിന് കുളിർമയേകണമെന്ന് വിനീതമായ അഭ്യർത്ഥന.
മാത്രമല്ല നമുക്കിനി സമയമില്ല അധികം.
ഒരാഴ്ച കാലഘട്ടം.
ഒരാഴ്ചക്കുള്ളിൽ മാക്സിമം നമ്മൾ കാണുക. ഇനി അടുത്ത വർഷം വരെ നമ്മൾ അടുത്ത ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരും. ഒരു കാര്യമുണ്ട് കേട്ടാ, ഇനിയിപ്പോ ഈ വെള്ളത്തെ പേടിയുള്ളവർ അതോർത്തൊന്നും പേടിക്കണ്ട. അത് ഇത്രയേ ഉള്ളൂ. ദേ, ഇത് കണ്ടതേ.
നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ കാണിച്ചെന്ന വെള്ളം കണ്ടോ? ഇത്രയുള്ള വെള്ളം.
ഒരു അരയ്ക്ക് മേളി വരെ വെള്ളമുള്ളൂ. ഇനി ഇൻ കേസ് ഇനി ഒരു ഒന്നും സംഭവിക്കില്ല എങ്കിൽ പോലും ആൾക്കാർക്ക് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാട്ടോ നമ്മളതും കാണിക്കുന്നത്. യാ. അടി ഇത് കണ്ടോ. പക്ഷെ ഇതിനോട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ വരുന്നവർ വരുന്നവർ ഇത് പറിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പുറകെ വരുന്നവർക്ക് ഇത് കാണണ്ടേ. പക്ഷെ എങ്കിൽ പോലും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നെഗറ്റീവ് കമന്റുമായിട്ട് ആരും വരരുത് താഴെ. പക്ഷെ സംഗതി കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എന്തായാലും ഇവരിത് ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ അല്ലേ? വരുന്നവർക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് ആർക്കും പരാതിയും പരിഭവം ഒന്നുമില്ല കേട്ടോ. ഈ വരുന്നവരെല്ലാം ഒരു കൊല പോലെ കൈവച്ചിട്ട് കൊടുക്കും. ഇത് എത്ര ദിവസം ഇരിക്കും നമ്മുടെ കയ്യിൽ ഇത്?
ഇത് ഒരു ദിവസം.
ഒരു ദിവസം ഇരിക്കുള്ളൂ.